നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് സന്ധി സംബന്ധമായിട്ടുള്ള വേദനകൾ, പ്രത്യേകിച്ച് കഴുത്തിലുണ്ടാകുന്ന സെർവൈക്കൽ പെയിൻസ്, അതുപോലെ തന്നെ നമുക്ക് ഡിസ്കിൻ്റെ ചെറിയ തേയ്മാനമുള്ളവർക്ക്, നടുവേദനയുടെ പ്രശ്നങ്ങൾ കോമൺ ആയിട്ടുണ്ടാവുന്നവർക്ക്, മുട്ടുവേദന, നടക്കാൻ പറ്റുന്നില്ല, നമുക്ക് നീർക്കെട്ട്, നീരോട് കൂടിയിട്ടുള്ള മുട്ടുവേദനകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് പുറമേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു തൈലമാണ് ഞാനിവിടെ പറയുന്നത്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ളതും അതിനോടൊപ്പം തന്നെ വളരെ പഴക്കം ചെന്നിട്ടുള്ള വേദനകളാണ് നിങ്ങൾക്ക്, അതുപോലെ അത് പഴക്കം ചെന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ നേരിടുന്നതെന്നുണ്ടെങ്കിൽ അതിനോടൊപ്പം തന്നെ നമുക്ക് ഉള്ളിൽ കഴിക്കാൻ സാധിക്കുന്ന ഒരു ഹോം റെമഡിയും കൂടിയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സന്ധി സംബന്ധമായിട്ടുള്ള വേദന എന്ന് പറയുന്നത് പലപ്പോഴും പണ്ട് മുതലേ പറയുന്നത് കുറച്ച് ഓൾഡ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ കുറച്ച് പ്രായമാവുന്ന സമയത്താണ് ഈ വേദനകളൊക്കെ വരുന്നതെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു അവസ്ഥകളിൽ എല്ലാ ഏജുകാരിലും എല്ലാ ഏജ് ഗ്രൂപ്പിലും ഈ ഒരു വേദനകൾ കോമൺ ആയിട്ട് കാണിക്കാറുണ്ട്. അതിന് ചില റീസണുകളുണ്ട്. ഏതൊക്കെയാണ് ആ 4 റീസണുകൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് ഓവർ വെയിറ്റ് ആവുന്ന ആൾക്കാരിൽ ഈ ഒരു വേദനകൾ കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. പ്രത്യേകിച്ച് മുട്ടിൽ വേദനകൾ കൂടുതലായിട്ട് കാണിക്കാറുണ്ട്, നടുവിൽ വേദനകൾ കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. ഇനി ഓവറായിട്ട് നമ്മൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നവരാണ്, സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവരാണ്, അതുപോലെ തന്നെ നമ്മൾ കുട്ടികളിലൊക്കെ തന്നെ ഒരുപാട് എഴുതുകയും അതുപോലെ ഒരുപാട് നമുക്ക് കുനിഞ്ഞിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് ഈ ഒരു കഴുത്ത് സംബന്ധമായിട്ടുള്ള വേദനയും അതുപോലെ കൈമുട്ടുകളുടെ വേദനയും കോമൺ ആയിട്ട് കാണിക്കാറുണ്ട്. അടുത്തൊരു റീസൺ എന്ന് പറയുന്നത് പ്രായ സംബന്ധമായിട്ട്, അതായത് നമുക്ക് ഏജ് കൂടുന്നതനുസരിച്ച് നമുക്ക് ആർത്രൈറ്റിസിൻ്റെയോ അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെയോ കോമൺ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇതും ഒരു കാരണമായിട്ട് വരുന്നതാണ്. ഇനി മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഈ യങ് ഏജിലൊക്കെ തന്നെ വേദനകൾ ഒരുപാട് വരുന്നവർക്ക് അവരുടെ കുട്ടിക്കാലങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള നമുക്ക് വീഴ്ചകളോ കാര്യങ്ങളോ ഒക്കെ പറ്റിയിട്ട് അത് കാര്യമാക്കി ശ്രദ്ധിക്കാതിരിക്കുകയും അത് സംബന്ധമായിട്ട് നമുക്ക് കുറച്ച് മുതിർന്നു കഴിയുമ്പോഴേക്കും അത് സംബന്ധമായിട്ടുള്ള വേദനകൾ കൂടുതലായിട്ട് നമുക്ക് എല്ലിന് തോന്നിക്കാനും, അതുപോലെ ചില മാസങ്ങളിൽ പ്രത്യേകിച്ച് മഴക്കാലം കൂടുതലുള്ള തണുപ്പ് കൂടുതലുള്ള സമയങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ തന്നെ ഈ വേദനകൾ വീണ്ടും എല്ലാ വർഷവും എന്ന പോലെ തന്നെ നമുക്ക് ആ സ്ഥലങ്ങളിൽ വേദനകൾ വരാറുണ്ട്. ഇതും ആ ഒരു ചെറുപ്പകാലത്ത് ശരിയായിട്ടുള്ള പരിഗണന കിട്ടാത്തത് മൂലമാണ്. നാലാമത്തെ റീസൺ ആയിട്ട് വരുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അല്ലെങ്കിൽ കുടിക്കുന്നതിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു വേദനകൾ എന്ന് പറയുന്നത് ആയുർവേദത്തിൽ പറയുന്നത് വാദസംബന്ധം, അതായത് വാദം കൂടി രൂക്ഷമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നവരിലുമാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ തന്നെ കാണിക്കുന്നത്. അതായത് നമ്മൾ അമിതമായിട്ടുള്ള എരിവ്, പുളി, മസാലാസ് പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു കറക്റ്റായിട്ടൊരു ഡയറ്റ് ഫോളോ ചെയ്യാത്തവരും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കുറവായിട്ട് കഴിക്കുന്നവരിലും ഈ ഒരു വേദനകൾ കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചുരുക്കത്തിൽ പറഞ്ഞിട്ടുള്ള 4 റീസണുകളാണ് ഞാനിവിടെ പറയുന്നത്.
ഇനി നമുക്ക് ഇതിനെ ഏത് രീതിയിലൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് ആയുർവേദത്തിൽ നമുക്ക് കുറച്ച് ടൈം എടുക്കുമെങ്കിൽ പോലും ഇതിനെ ആ ഒരു വേരോട് തന്നെയാണ് നമുക്കതിനെ ചികിത്സിക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്ക് വേദനകൾ കൂടുതലാകുമ്പോൾ നിങ്ങൾ പെയിൻ കില്ലേഴ്സിനെ ആശ്രയിക്കുന്നൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ കൂടുതൽ പെയിൻ കില്ലേഴ്സ് നമ്മൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ആ ഒരു ടൈമിൽ വേദന മാറ്റാൻ മാത്രമേ അത് നിങ്ങളെ സഹായിക്കുകയുള്ളൂ. പക്ഷേ അല്ലാത്ത നമുക്ക് ലേപനങ്ങൾ വഴിയോ അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന തൈലങ്ങൾ വഴിയോ ഉള്ളിൽ കഴിക്കുന്ന റെമഡീസ് വഴിയോ ലോങ് ടേം ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വേദനകളൊക്കെ തന്നെ ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നതാണ്. ഇങ്ങനെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു തൈലം, അതായത് ഏത് പ്രായത്തിലുള്ളവർക്കും ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു തൈലമാണ്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുള്ള ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഓരോ അളവും ഞാൻ പറയുന്നതിനോടൊപ്പം നിങ്ങൾക്ക് എഴുതിയെടുത്ത് പോകാവുന്നതുമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം ആവശ്യമായിട്ടുള്ളത് ഒന്ന് എള്ളെണ്ണയാണ്. എള്ളെണ്ണ എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവാണ്. നമ്മൾ ആയുർവേദത്തിൽ അതിന് തിലതൈലം എന്ന് പറയും. അപ്പോൾ തിലതൈലം എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദത്തിൽ തന്നെ ഏറ്റവും നല്ല ഓയിലാണ്. എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഇൻറ്റേർണലി കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും അതുപോലെ പുറമേ പുരട്ടാൻ വേണ്ടിയിട്ടും സ്കിന്നിനും ഹെയറിനും അതുപോലെ തന്നെ നമുക്ക് വേദന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കുമൊക്കെ തന്നെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു എള്ളെണ്ണ നമ്മൾ എടുക്കേണ്ടത് 100 ml എള്ളെണ്ണയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇതിനോടൊപ്പം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് പവിഴമല്ലി അല്ലെങ്കിൽ പാരിജാതത്തിൻ്റെ നമുക്ക് ഇലയാണ് ആവശ്യമായിട്ടുള്ളത്. പവിഴമല്ലി എന്ന് ചിലടത്ത് പറയും, ചിലടത്ത് പാരിജാതം എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഇലയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് നമുക്ക് വേദനയോട് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ നീർക്കെട്ടും വേദനയോട് കൂടിയിട്ടുള്ള മുട്ടുവേദനകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ സന്ധി സംബന്ധമായിട്ടുള്ള വേദനകൾ, കൈമുട്ടുകളുടെ വേദനകൾ, കഴുത്തിൻ്റെ വേദനകളൊക്കെ തന്നെ പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കേണ്ടത് 10 എണ്ണമാണ്, 10 ഇലയാണ് എടുക്കേണ്ടത്. ഇനി പവിഴമല്ലി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം എടുക്കാൻ പറ്റുന്നത് നമുക്ക് ആര്യവേപ്പിൻ്റെ അല്ലെങ്കിൽ വേപ്പിൻ്റെ നമുക്ക് ഇലയാണ് എടുക്കേണ്ടത്. അതും 10 എണ്ണമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇനി ഇത് രണ്ടും ഇല്ലെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാവുന്നതുമാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ചുക്കുപൊടിയാണ് ആവശ്യമായിട്ടുള്ളത്. ചുക്കുപൊടിയും നമുക്കിതുപോലെ വേദന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ മാറ്റാനും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതാണ്. 1/2 സ്പൂണ് ചുക്കുപൊടിയാണ് എടുക്കേണ്ടത്. മൂന്നാമതായിട്ട് വരുന്നത് ഗ്രാമ്പൂവാണ്. ഏകദേശം 4 ഗ്രാമ്പൂവാണ് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത്. നാലാമതായിട്ട് വരുന്നത് മല്ലിയാണ് വരുന്നത്. അതായത് നമ്മൾ വീട്ടിലെ മല്ലിപ്പൊടിയല്ല, നമുക്ക് അല്ലാതെ നമുക്ക് മല്ലി കിട്ടുമല്ലോ, ഉണങ്ങിയ മല്ലി കിട്ടുമല്ലോ, ആ മല്ലിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് രസത്തിലൊക്കെ ഇടുന്ന മല്ലിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതെടുക്കേണ്ടത് 1 സ്പൂണാണ് നമുക്ക് മല്ലി എടുക്കേണ്ടത്. ഇനി ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തൈലം നമ്മൾ ആദ്യം ഒരു അയണിൻ്റെ, അതായത് നമുക്ക് ഇരുമ്പ് ചട്ടി നമുക്ക് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്, അതിൽ നമുക്ക് തിളപ്പിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിൽ നമുക്ക് ഈ ഒരു ആദ്യം ഈ തിലതൈലം നമുക്ക് തിളപ്പിക്കാം. അത് തിളച്ച് പൊങ്ങാൻ നിൽക്കരുത്. തിളക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നന്നായി ചൂടായിട്ട് തിളയ്ക്കാൻ നിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിം മാത്രം വെച്ചാൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചിട്ട് ഇത് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ച് ചൂടാക്കിയെടുക്കുക. ലാസ്റ്റ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ ഇതിനകത്തേക്ക് പൂർണ്ണമായിട്ടും പിടിക്കുകയും അതുപോലെ അത് നമുക്ക് ആ ലാസ്റ്റ് നമുക്കത് കൽക്കം പോലെ തന്നെ അത് നമുക്ക് ചെറിയ രീതിയിൽ നമുക്ക് ബ്രൗണിഷ് കളറിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് മാറുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. കരിച്ച് കളയാതെ, അതായത് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ തന്നെ ചെറിയ ഫ്ലെയിമിൽ ചൂടാക്കി ഏകദേശം 15 തൊട്ട് 20 മിനിറ്റ് വരെ തിളപ്പിച്ചിട്ട് അത് മാറ്റി വെക്കുക. എന്നിട്ട് തണുത്തതിന് ശേഷം അരിച്ചെടുത്ത് വെക്കുക. തേക്കുന്ന ഓരോ സമയവും നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് വേദനയുള്ള ഭാഗങ്ങളിൽ തേച്ച് കൊടുക്കാം. രാവിലെയും വൈകിട്ടും സ്ഥിരമായിട്ട് തേക്കുക. നല്ല വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് 3 നേരമായിട്ട് ഉപയോഗിക്കാം, തേക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം തന്നെ വരുന്നതാണ്. ഇത് നമുക്ക് ഇനീഷ്യലി വരുന്ന വേദനകളൊക്കെ തന്നെ പെട്ടെന്ന് മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. അടുത്തത് നമ്മുടെ ഈ ഹോം റെമഡിക്ക് നമുക്ക് അമിതമായിട്ട് നമുക്ക് പഴക്കം ചെന്നിട്ടുള്ള മുട്ടുവേദനകളോ പഴക്കം ചെന്നിട്ടുള്ള നടുവേദനകളൊക്കെയാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ സൗണ്ടുകൾ നമുക്ക് കട്ട് കട്ട് എന്നുള്ള ഒരു സൗണ്ടുകളൊക്കെ വരുമല്ലോ, നമുക്ക് ഇരിക്കുക എണീക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള വേദനകൾ വരികയും അതുപോലെ കാലൊന്നും തീരെ അനക്കാൻ പറ്റാതെയോ സ്റ്റെയർ കയറാൻ പറ്റാതെ സ്റ്റെയർ ഇറങ്ങാൻ പറ്റാതെ അങ്ങനെയുള്ള വേദനകളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഹോം റെമഡിയും കൂടി ഇതിനോടൊപ്പം തന്നെ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് പറയാം. ഇതും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ അതിനാദ്യം ആവശ്യമായിട്ടുള്ളത് നമുക്ക് ചുക്കാണ്. അതിന് ചുക്കിൻ്റെ പൊടി നമ്മൾ എടുക്കേണ്ടത് 50 ഗ്രാമാണ് ചുക്കിൻ്റെ പൊടി എടുക്കേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് അയമോദകമാണ്. അയമോദകവും നമുക്ക് വാതസംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങളും കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. 50 ഗ്രാം തന്നെയാണ് അയമോദകവും നമ്മൾ എടുക്കേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ഉലുവയാണ് വരുന്നത്. അപ്പോൾ ഉലുവയും നമുക്ക് 50 ഗ്രാമാണ് ഉലുവ എടുക്കേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് 50 ഗ്രാം എടുക്കാം. അഞ്ചാമതായിട്ട് വരുന്നത് കറുവപ്പട്ടയാണ്. കറുവപ്പട്ട എടുക്കേണ്ടത് 5 ഗ്രാമാണ് എടുക്കേണ്ടത്. അടുത്തത് നമുക്ക് ആറാമതായിട്ട് അവസാനമായിട്ട് വരുന്നത് കുരുമുളകാണ്. ഇതും 5 ഗ്രാമാണ് എടുക്കേണ്ടത്. കറുവപ്പട്ടയും അതുപോലെ തന്നെ കുരുമുളകും മാത്രം 5 ഗ്രാം എടുക്കാം. ബാക്കിയെല്ലാം 50 ഗ്രാം വീതം എടുക്കാം. ഉലുവയൊക്കെ തന്നെ ഉലുവയും അതുപോലെ തന്നെ അയമോദകവും ഒക്കെ തന്നെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി, വല്ലാണ്ട് നമ്മൾ കരിച്ച് ബ്രൗണിഷ് കളറൊന്നും ആക്കേണ്ടതില്ല. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക, ചട്ടിയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. അതിൻ്റെ ആ ഒരു വെള്ളവും കണ്ടൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുക്കുന്ന പൊടിയിൽ നിന്നും അര സ്പൂണ് പൊടിയാണ് നമുക്ക് 2 നേരമായിട്ട് കഴിക്കേണ്ടത്. അര സ്പൂണ് രാവിലെ ഭക്ഷണം കഴിച്ച് ഏകദേശം അര തൊട്ട് 1 മണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കാവുന്നതാണ്. വൈകുന്നേരവും കിടക്കുന്നതിന് നമ്മൾ ഭക്ഷണം കഴിച്ച് 1 മണിക്കൂറിന് ശേഷം ഇതുപോലെ തന്നെ അര സ്പൂണ് തന്നെ നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇത് കുടിക്കാവുന്നതാണ്. ഇങ്ങനെ 2 നേരമായിട്ട് നിങ്ങൾക്കിത് കുടിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ ഒരു കാര്യം നമ്മൾ പുറമേ പുരട്ടുന്നതും വളരെയധികം നന്നായിരിക്കും. അതുപോലെ ഇതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. കാരണം ഇത് കുറച്ച് ഒരു ഡ്രൈ, നമുക്ക് ചൂട് കൂടുതലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതനുസൃതമായിട്ട് നമ്മൾ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നീർക്കെട്ടും അതുപോലെ വേദനകളും ഒക്കെ തന്നെ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഇത് കുടിക്കേണ്ട ഇത്രയും ഈ 2 നേരമായിട്ട് കുടിക്കണം എന്നുണ്ടെങ്കിലും ഇത് നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മാസത്തോളം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഏകദേശം 2 ആഴ്ച വരെ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് വേദനകളുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ വേദനയൊക്കെ കുറഞ്ഞു നീർക്കെട്ടൊക്കെ മാറിയതിന് ശേഷം നിങ്ങൾക്കിത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ നമുക്ക് ഉള്ളിലും അതുപോലെ തന്നെ പുറമേയും നമുക്ക് ഈ ഒരു വേദനകൾക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ഒരുപാട് പെയിൻ കില്ലേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ പോകുന്നതിന് പകരം കുറച്ച് സമയം മെനക്കെട്ടിട്ടാണെങ്കിലും ഇങ്ങനെയുള്ള ആയുർവേദ രീതികൾ അല്ലെങ്കിൽ പ്രകൃതിദത്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വേദനകളെ കുറച്ചെടുക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.